ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? വയലിന്റെ തൊണ്ട വരണ്ടു കിടക്കുമ്പോൾ ഉയിരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, വയലിന്റെ തൊണ്ട വരണ്ടു കിടക്കുമ്പോൾ ഉയിരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, തളിരുകളൊക്കെ കൊഴിഞ്ഞൊരു മാന്തോപ്പിൽ കുയിലുകൾ പാടി കുഴഞ്ഞിടുമ്പോൾ, തളിരുകളൊക്കെ കൊഴിഞ്ഞൊരു മാന്തോപ്പിൽ കുയിലുകൾ പാടി കുഴഞ്ഞിടുമ്പോൾ, ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? ധരണി തൻ പോർമുലപ്പാലൊഴുകിയിടുന്ന പുഴയെല്ലാം വറ്റി വരണ്ടിടുമ്പോൾ, അണയാത്തതെന്തവൾ വാനിന്റെ താഴ്വാര തണലിൽ പതിവുപോൽ വെള്ളവുമായി. അണയാത്തതെന്തവൾ വാനിന്റെ താഴ്വര തണലിൽ പതിവുപോൽ വെള്ളവുമായി. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? പുലരിക്കിഴക്കങ്ങു വെള്ള വിരിച്ചപ്പോൾ പുറമേക്കു പോയതാണിന്നവളും. അവിടെ പടിഞ്ഞാറെ പൊയ്കയിൽ പോയി വരാൻ ഇനിയെത്ര നേരമവൾക്കു വേണം? ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചുകൊണ്ടെങ്ങോ മുടി ചിക്കി നിൽക്കുകയായിരിക്കാം. അവിടത്താമാനത്തു മഴവില്ലു പൂത്തപ്പോൾ മയിലാട്ടം ചെയ്യുകയായിരിക്കാം. ഇളനീലത്താരകപ്പൂക്കൾ പറിച്ചുകൊണ്ടിളകിക്കുഴഞ്ഞാടിപ്പോയിരിക്കാം. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി?
ഇവയൊന്നും ഞങ്ങൾക്കു കാണേണ്ട, അവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഇവയൊന്നും ഞങ്ങൾക്കു കാണേണ്ട, അവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ തളിരിൻ്റെ മർമ്മര കൊഞ്ചൽ കേൾക്കാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ കതിരിൻ്റെ മുത്തൊളി പല്ലു കാണാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടു വേണമാ വയലിൻ്റെ ചാഞ്ചാട്ടമൊന്നു കാണാൻ. ഒരു കുടം വെള്ളത്തിലൊന്നു കുളിപ്പിച്ചാൽ അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു കുടം വെള്ളത്തിലൊന്നു കുളിപ്പിച്ചാൽ അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു ഞൊടിക്കുള്ളിലായിങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി? ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി?